Twinflames എന്തിനാണ് ഭൂമിയിലേക്ക് വരുന്നത് നോക്കാം. Twinflames അവർ ഡിവൈൻ പാർട്ട്നേഴ്സാണ്. അവർ സ്പിരിച്വൽ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അവർ ഒറ്റ ആത്മാവായിട്ടായിരുന്നു ഈ ഭൂമിയിലേക്ക് സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. ഒറ്റ ആത്മാവായിട്ട് ഈ ഭൂമിയിൽ എത്രയെത്ര ജന്മങ്ങളെടുത്തു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളെടുത്ത കാരണം അവർ ഓൾഡ് സോൾസായി മാറുന്നു. അവരുടെ കർമ്മഘടങ്ങൾ കൂടിയപ്പോൾ അവയൊക്കെ പെട്ടെന്ന് വീട്ടാനായിട്ട് ഒറ്റ സോള് രണ്ടായിട്ട് വിഭജിച്ചു. അങ്ങനെ ഭൂമിയിൽ രണ്ട് ശരീരങ്ങളിലായി രണ്ടിടങ്ങളിലായിട്ട് അവർ ജീവിച്ചു. രണ്ട് ശരീരങ്ങളായതുകൊണ്ട് തന്നെ ആ ശരീരങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് ചെയ്തിരുന്ന പ്രവർത്തികൾ അനുസരിച്ച് രണ്ട് ശരീരങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം കർമ്മഘടങ്ങൾ വീണ്ടും കൂടി. അത് വീട്ടാനായിട്ട് വീണ്ടും രണ്ടാളും ജന്മമെടുക്കുന്നു. അവസാന ജന്മങ്ങളിൽ ഈ രണ്ട് സോൾസും കണ്ടുമുട്ടുന്നു. അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ മുമ്പെപ്പോഴോ അറിയാവുന്നതായിട്ടൊരു ഫീലിംഗ് അവർക്കിടയിൽ വരുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? തുടക്കത്തിൽ അവർ ഒറ്റ ആത്മാവായിട്ടായിരുന്നില്ലേ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത്, അതുകൊണ്ടാണ്. പിന്നെ രണ്ടാളും അവരുടെ സോൾ പ്യൂരിഫൈ ആക്കാൻ വർക്ക് ചെയ്യുന്നു. ആഫ്റ്റർ then എന്താണ്? യെസ്, ഡിവൈൻ യൂണിയൻ സംഭവിക്കുന്നല്ലേ. ഇനി ഒരു കാര്യം പറയട്ടെ, അവർ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത് അത് നോക്കാം. അവർ യൂണിയനിലാകുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരുടെയും ലവ് എനർജീസ് കൂടിച്ചേർന്ന് ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ലവ് എനർജി അവിടെ ഉണ്ടാകുന്നു. DMൻ്റെയും DFൻ്റെയും ലവ് എനർജി പ്രത്യേകം പ്രത്യേകം പവർഫുള്ളാണ്. അപ്പോൾ അത് കൂടിച്ചേർന്നാലുള്ള അവസ്ഥയോ മോസ്റ്റ് പവർഫുൾ ലവ് എനർജി ആയി മാറുന്നല്ലേ. ഈ യൂണിയനിലായ ട്വിൻ ഫ്ലെയിംസിൻ്റെ ലവ് എനർജി വൈബ്രേഷൻ വളരെ ഹൈ ആണ്. അവർ സമൂഹത്തിന് നന്മ ചെയ്യുന്നത് കാരണം ഈ എനർജി വൈബ്രേഷൻ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇത് നമ്മുടെ ഭൂമിയുടെ എനർജി വൈബ്രേഷൻ തന്നെ കൂട്ടുന്നതിന് കാരണമാകുന്നു. നമുക്കറിയാം, മനുഷ്യൻ ഭൂമിയിൽ ഒരുപാട് നെഗറ്റിവിറ്റീസൊക്കെ നിറച്ച് വെച്ചേക്കുവാണല്ലേ. അങ്ങനെ ഈ ഭൂമി നെഗറ്റിവിറ്റി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ നെഗറ്റിവിറ്റി എല്ലാം മാറ്റി ഭൂമിയുടെ പോസിറ്റീവ് വൈബ്രേഷൻ കൂട്ടാനായിട്ടാണ് നമ്മുടെ Twinflames ഈ ഭൂമിയിലേക്ക് ജന്മമെടുക്കുന്നത്. ഈ ഒരു കാരണം മാത്രമല്ല കേട്ടോ, അൺകണ്ടീഷണൽ ലവ് ഈ ലോകത്ത് സ്പ്രെഡ് ചെയ്യാനായിട്ട് അവർ വരുന്നു എന്ന് പറയാം. അതുപോലെ സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് അതും ഒരു കാരണമാണ്. പിന്നെ അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.